പൊന്നാരച്ചങ്ങളെ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ചർച്ചയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം കേട്ടോ, നമ്മളെ ആഷിൻ്റെയും ജാസിൻ്റെയും കാര്യം കേട്ടോ. എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ സത്യം പറയുകയാണെന്ന് വെച്ചാൽ നമ്മളെ ആഷിയും ജാസിയും പാടെ കൂടിയിട്ട് ഭയങ്കര ലവാണ് ഇത്ര കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്, ഈ ആണും ആണും തമ്മിലുള്ള ലവിൻ്റെ അർത്ഥം ഇപ്പോൾ എന്താ അതിലേക്ക് വരാൻ പോവാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ആഷിൻ്റെ അമ്മ ഉണ്ടല്ലോ, ഒരു ഇൻ്റർവ്യൂവിൽ പോയിരുന്നിട്ട് കരച്ചിലോട് കരച്ചിൽ. ഔ സത്യം പറഞ്ഞാൽ ആ കരച്ചിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് മൊത്തത്തിൽ കജിന്ന് പോയിട്ടോ. അപ്പോൾ അത്രയ്ക്കും സങ്കടം വന്നു. എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങൾ തന്നെ ഒന്ന് കേൾപ്പിക്കാട്ടോ. ഞാൻ എന്തായാലും ആ വീഡിയോ കേട്ട നിങ്ങൾ തന്നെ കരയും.
പുറത്തിറങ്ങി നടക്കാൻ പറ്റണ്ടോ? എനിക്കൊരു കല്യാണം വീട്ടിൽ പോയ ആഷിക്കിന്റെ അമ്മ ആഷിക്ക് എന്താ അങ്ങനെ എല്ലാവരും അത് ചോദിക്കണവരുള്ളൂ. ഇന്നും നമുക്കൊരാളുടെ മുഖത്ത് നോക്കാൻ പറ്റണ്ടെന്നല്ല, ഒരു പെണ്ണാണെങ്കിൽ വേണ്ടില്ല, ഒരു പെണ്ണാണെങ്കിൽ വേണ്ടില്ല, ഇത് പറയണവരുള്ളൂ. എന്ത് നല്ലൊരു മോനായിരുന്നില്ലേ, എന്ത് ചന്തമുള്ളൊരു മോനാണ്, ഇങ്ങനെ പോയി പെട്ടില്ലേ, ഇങ്ങനെ ഒരു പെട്ടി, ഒരു പെണ്ണാണെങ്കിൽ വേണ്ടില്ല. ഇത് കേൾക്കുമ്പോ അങ്ങനെ ഞാനൊരു കല്യാണത്തിനും പോകൂലല്ലോ. ഇപ്പൊ പാപ്പ മരിച്ചതിന് എവിടെയും പോണില്ല. ഇപ്പൊ ഒഴിച്ച ഒഴിയാത്ത കുടുംബങ്ങളിൽ മാത്രം പോണുള്ളൂ. എനിക്ക് മടിയാണ്.
സത്യം പറയുകയാണെന്ന് വെച്ചാൽ ആ അവൻ്റെ അവൻ്റെ ഉമ്മാൻ്റെ ആ ഒരു സങ്കടം നോക്കി നിങ്ങൾ പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അത്രക്കും ഈ കുരിപ്പോൾ നാറ്റിച്ച് വെച്ചിരിക്കുകയാണ് ഇവൻ്റെ ഉമ്മാനെ കേട്ടോ. ഇവൻ്റെ ഉമ്മാനിക്ക് ഇതൊക്കെ മാത്രമല്ല കേട്ടോ, ഉമ്മാൻ്റെ കുടുംബക്കാരും. സത്യം പറഞ്ഞാൽ നമ്മളാണെച്ചാലും പുറത്തേക്ക് ഇറങ്ങി നോക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സഹായിക്കില്ല എന്തായാലും. അപ്പോൾ എന്തായാലും എത്രമാത്രം ആ വേദന സഹിച്ചിട്ടാണ് അവൻ്റെ ഉമ്മ അവൻ്റെ പെരയിൽ കഴിയണത്. ഇവൻ എന്തെങ്കിലും അറിയുന്നുണ്ടോ? ഇവന് മറ്റേ വീഡിയോ എടുക്കുക, സെൽഫി എടുക്കുക, ജാസിൻ്റെ പിന്നാലെ മറ്റേ ഡാൻസ് കളിക്കുക, കുഴങ്ങിയാട്, ഇതൊക്കെയല്ലേ അവന് പ്ലാനിങ് മൈൻഡിലുള്ളത്. അപ്പോൾ എന്തായാലും അവൻ്റെ ഉമ്മൻ്റെ ആ വർത്താനം ഇനിയും കുറച്ചുകൂടി ഉണ്ട് കേട്ടോ.
എന്താ പറയുക, നമ്മളറിയാൻ തുടങ്ങി ആഷിക്കിന്റെ ഉമ്മ, ആഷിക്കിന്റെ ഉമ്മ, ആഷിക്കിനെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആഷിക്കിന്റെ ഉമ്മ പറയുമ്പോ നമുക്ക് മടിയാണ്, എന്താ അങ്ങനെ ആയി, എന്താ അങ്ങനെ.
ആഷിഖിൻ്റെ ഉമ്മ
ചിലപ്പോ ചിലവര് ചോദിക്കും, ആ ചെറിയ മരുമോള് നിന്റെ വീട്ടിലാണോ, എങ്ങനെ ഉണ്ടാവും?
സത്യമാണത്. ആ സത്യമാണത്, അതൊരു ചോദ്യമാണത്. ചോദ്യം വെച്ചാൽ സംഗതി അത് വലിയൊരു വിഷയമാണ് കേട്ടോ.
പുറത്തിറങ്ങി നടക്കാൻ പറ്റണ്ടോ? എനിക്കൊരു
അത് അത് സത്യം പറഞ്ഞാൽ നാണക്കേടാണത്. പച്ചയ്ക്ക് പറയാന്ന് വെച്ചാൽ നാണക്കേട് തന്നെ പറയാൻ പറ്റുള്ളൂ. സംഗതി ഇവന് ചോദിച്ചാൽ ഒരു പെണ്ണിന്റെ പിന്നാലെ ഇവൻ നടക്കണ വെച്ചാൽ ഒരു മനുഷ്യന്മാര് വായ തുറക്കൂലേ. അപ്പൊ എന്തായാലും ഇപ്പൊ ഇതിങ്ങനെ ഒരു വിഷയത്തിൽ പോയി ചാടുമ്പോ ഇവനൊന്ന് ആലോചിച്ചൂടെ, ഇവൻ എന്താ തിന്നണെന്നാ പോലെ. അപ്പോൾ എന്തായാലും ആ മറ്റേ ആഷിൻ്റെ ഉമ്മാൻ്റെ ആ സംസാരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പാടെ കൂടിയിട്ട് വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. ജനങ്ങൾ മൊത്തം അവൻ്റെ ഉമ്മാൻ്റെ സൈഡാണ്. ആരാ ഇവൻ്റെ സൈഡ് നിൽക്കുക? ജാസിൻ്റെ സൈഡ് ആരാ നിൽക്കുക? എന്തായാലും ആഷിഖിൻ്റെ ഉമ്മാൻ്റെ ആ വർത്താനം ആ കരച്ചിൽ നിലവിളിയൊക്കെ കേൾക്കുമ്പോൾ മുപ്പത്തേര് പറയണ വെച്ചാൽ ഞാൻ മരിച്ചാലടക്കം എൻ്റെ കുഴിമാടത്തിലേക്ക് ഇജ്ജ് വരരുത് എന്നാ പറയണതേ. ഇപ്പൊ വരിക വെച്ചാൽ ഇജ്ജ് വന്നോ, മരിച്ചു കഴിഞ്ഞാൽ ഇജ്ജ് എന്നെ കാണാൻ വരരുത് എന്നാ പറയണത്. അപ്പൊ എത്രമാത്രം അവൻ്റെ ഉമ്മ മനസ്സ് വേദന സഹിച്ചിട്ടാവും ആ ഒരു സംസാരം സംസാരിക്കണ്ടാവുക. ഏഹ് അപ്പോൾ എന്തായാലും ആഷിക്ക് ഇനി ഇപ്പൊ വേണമെങ്കിലും അവന് തിരിച്ച് അവൻ്റെ കുടിക്ക് ചെല്ലാം. ഏഹ് അപ്പോൾ എന്തായാലും ഇവർക്ക് രണ്ടുപേർക്ക് രണ്ട് റൂട്ടിലാണ്ട് പോയിട്ട് രണ്ട് നല്ല പെൺകുട്ടികളെ കണ്ടിട്ട് കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കാൻ ഒരു കുഴപ്പമില്ലേ. വല്ലാത്തൊരടങ്ങ് നോക്കി നിങ്ങള്.